Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അജ്ഞാത വാഹനമിടിച്ച് നിലമ്പൂരിൽ കാട്ടുപന്നി ചത്തു. കെഎൻജി റോഡിൽ കനോലി പ്ലോട്ടിന് സമീപമാണ് സംഭവം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാട്ടുപന്നിയെ ഇടിച്ച് നിർത്താതെ പോയെങ്കിലും വാഹനം തിരിച്ചറിഞ്ഞതായി വനംവകുപ്പ് അറിയിച്ചു. റോഡിൽ കിടക്കുന്ന പന്നിയുടെ ജഡം വനപാലകരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.